കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഭരണ പ്രതിപക്ഷ പോര് മുറുകുന്നു. സംഭവത്തിൽ പോലീസ് വീഴ്ച ചൂണ്ടിക്കാട്ടി യു ഡി എഫ് നാളെ ഹൈക്കോടതിയെ സമീപിക്കും. അതേസമയം പോലീസ് വീഴ്ച ഉണ്ടായിട്ടും ഇല്ലെന്നും കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്നും ആവർത്തിക്കുകയാണ് സി പി എം.
സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കൂത്താട്ടുകുളം നഗരസഭയിലെ ഭരണപ്രതിപക്ഷ പോര് മുറുകുകയാണ്. സി പി എം ഭരിക്കുന്ന നഗരസഭയിൽ യു ഡി എഫ് അവിശ്വാസത്തെ അനുകൂലിച്ച സി പി എം കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ C P M Koothattukulam area secretary P B രതീഷിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Municipal chairperson Vijaya Sivan, vice chairman Sunny Kuriakose, Suma Viswambharan, C P M local secretary Febeesh George എന്നിവരാണ് മറ്റു പ്രതികൾ. കണ്ടാലറിയാവുന്ന നാൽപ്പത്തഞ്ച് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, കയ്യേറ്റം ചെയ്യൽ എന്നീ വകുപ്പുകൾ പെടുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം എഫ് I R register ചെയ്തതിന് പിന്നാലെ area secretary P B Ratheesh ഉൾപ്പെടെയുള്ളവർ ഒളിവിൽ പോയതായാണ് സൂചന. സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും സി പി എം ആസൂത്രിതമായാണ് പദ്ധതി നടപ്പാക്കിയതെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ച തന്നെ യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിക്കും.
ഇവിടെ ആവശ്യത്തിന് പോലീസ് ഉണ്ടായിരുന്നു, പത്ത് നൂറോളം പോലീസ് ഉണ്ടായിരുന്നു മൂവാറ്റുപുഴ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ. ഞങ്ങൾ പതിമൂന്ന് കൗൺസിലർമാർ, കോറം തികയാൻ ആവശ്യമായത് പതിമൂന്നാണ്, ഭൂരിപക്ഷത്തിനും ആവശ്യം പതിമൂന്നാണ്. യു ഡി എഫിന്റെ പതിനൊന്ന് കൗൺസിലർമാർ, സ്വതന്ത്ര അംഗവും ശ്രീമതി കലാരാജു സി പി എമ്മിന്റെ കൗൺസിലർ. ഞങ്ങൾ മൂന്ന് കാറുകളിലായി ഒന്നിച്ച് വന്നിവിടെ ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് ഈ പോലീസ് കോൺഗ്രസിന്റെ പ്രവർത്തകരെല്ലാം ഒരു സൈഡിലേക്ക് തള്ളി മാറ്റുന്നു. സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകുന്നു.
അതേസമയം കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് സി പി എം. ഏകകണ്ഠമായി എടുത്ത തീരുമാനം കലാരാജു മാറ്റി പറയുന്നത് എന്തുകൊണ്ട് എന്നറിയില്ല. തിങ്കളാഴ്ച പാർട്ടി യോഗം ചേർന്ന് മറ്റു തീരുമാനങ്ങൾ എടുക്കുമെന്നും സി പി എം നേതാക്കൾ വ്യക്തമാക്കി.
എന്തിനതങ്ങനെ പറയുന്നു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളാരും അങ്ങനെ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അവിടെ അങ്ങനെ പോലീസിന് വീഴ്ച ഉണ്ടാകേണ്ടതായ യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിലില്ല.
തിങ്കളാഴ്ച നടക്കുന്ന സി പി എം യോഗത്തിൽ കലാരാജുവിനെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന കാര്യത്തിലും തീരുമാനമുണ്ടായേക്കും. അതേസമയം തിങ്കളാഴ്ച വൈകിട്ട് കൂത്താട്ടുകുളം ടൗണിൽ വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും നടത്താനാണ് യു ഡി എഫ് തീരുമാനം. സുബിൻ തോമസ്, ജനം, കൊച്ചി.